കൊടുവള്ളിയിൽ ആളില്ലാത്ത വീടുകൾ കുത്തിത്തുറന്ന് കവർച്ച നടത്തുന്നത് പതിവായത് നാട്ടുകാരെ ഭീതിയിലാക്കുന്നു. മണ്ണിൽക്കടവിൽ ദേശീയപാതയോരത്തുള്ള രണ്ട് വീടുകളിലാണ് കഴിഞ്ഞ ദിവസം കവർച്ച നടന്നത്. കച്ചേരിമുക്കിലും മദ്രസ ബസാറിലും ആളില്ലാത്ത വീടുകളിൽ കവർച്ച നടന്നതും അടുത്തിടെയാണ്.
ദേശീയപാതയോരത്ത് മണ്ണിൽക്കടവിൽ തൊട്ടടുത്തുള്ള രണ്ടു വീടുകളിലാണ് കഴിഞ്ഞ ദിവസം കവർച്ച നടന്നത്. O T Gafoor, O T Nushoor എന്നിവരുടെ വീടുകളുടെ മുൻവാതിൽ കുത്തി തുറന്നാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. രണ്ട് വീട്ടുകാരും കഴിഞ്ഞ തിങ്കളാഴ്ച ഉംറ നിർവഹിക്കാനായി സൗദിയിലേക്ക് പോയതാണ്. വീട്ടിൽ ആളില്ലെന്ന് ഉറപ്പുവരുത്തിയാണ് മോഷ്ടാവ് എത്തിയത്. ഗഫൂറിന്റെ വീടിന്റെ മുൻവാതിൽ പകുതി പൊളിച്ചെടുത്താണ് അകത്ത് കടന്നത്. ഇവിടെ നിന്ന് ഒരു ലക്ഷത്തോളം രൂപയും സ്വർണ്ണാഭരണങ്ങളുമാണ് നഷ്ടപ്പെട്ടത്. നുഷൂറിന്റെ വീട്ടിൽ നിന്ന് മുപ്പതിനായിരം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കിടപ്പുമുറികളുടെ വാതിലുകളുടെ പൂട്ട് തകർത്താണ് മോഷണം നടത്തിയത്. ഇരു വീട്ടുകാരും സ്ഥലത്തില്ലാത്തതിനാൽ കൃത്യമായ നഷ്ടം കണക്കാക്കാനായിട്ടില്ല.
രാവിലെ ഈ ഇവിടെ ഒരു സാധനം എടുക്കാൻ വേണ്ടി രാവിലെ വന്നതാ, ഒരു ചെടി പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഇവിടെ രാവിലെ ഈ ഡോറ് തുറന്നെടുക്കുന്നത് കാണുന്നത്. തുറ- തുറന്നെടുക്കാൻ മീൻസ് വെട്ടിപ്പൊളിച്ച് കിടക്കുന്നത് കണ്ട്. അപ്പോൾ തന്നെ നമ്മൾ വേറെ ഉള്ള അയൽവാസികളെ വിവരം അറിയിച്ച്, പോലീസിനെ വിവരം അറിയിച്ച്, പിന്നെ പോലീസ് വന്ന് പോലീസ് വന്നകത്ത് കയറിയതിന് ശേഷമാണ് ഏഹ്, കള്ളം കയറി പൂർണ്ണമായിട്ട് വ്യക്തമായത്. അതായത് കുറച്ച് എല്ലാം വാരി വലിച്ചിട്ടുണ്ട്. പിന്നെ അളിമാരികളൊക്കെ തുറന്നിട്ടതാണ്. കറക്റ്റ് ഇതിൻ്റെ ഉള്ളിൽ എന്താ നഷ്ടപ്പെട്ടതെന്നുള്ള വീട്ടുകാർ ഇവിടെ അല്ല, അവരെ ഡീറ്റെയിൽ അറിഞ്ഞാലേ പറയാൻ പറ്റൂ. അവർ മക്കത്തുള്ള ഉംറയിലാണ്. കുറച്ച് പൈസയും കുറച്ച് സ്വർണ്ണങ്ങളൊക്കെ ഉണ്ടെന്നാണ് പ്രാഥമികമായിട്ട് അവർ പറഞ്ഞത്.
koduvally police സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. കഴിഞ്ഞ ജൂൺ ഇരുപത്തിമൂന്നിന് പുലർച്ചെ കൊടുവള്ളി കച്ചേരിമുക്കിലെ വീട്ടിൽ നിന്ന് മുപ്പത്തിയഞ്ച് പവൻ സ്വർണമാണ് ഇത്തരത്തിൽ കവർച്ച നടത്തിയത്. രണ്ട് ദിവസം കഴിഞ്ഞ് കൊടുവള്ളി മോഡേൺ ബസാറിൽ ദേശീയപാതയോരത്തുള്ള വീട്ടിൽ നിന്ന് സ്വർണവും പണവും അപഹരിച്ചു. രണ്ട് വീടുകളിലും ആളില്ലാത്ത സമയത്താണ് കവർച്ച നടന്നത്. അന്നും ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ സ്ഥലത്തെത്തിയിരുന്നുവെങ്കിലും ആരെയും പിടികൂടാനായിരുന്നില്ല. ഇതിനു പിന്നാലെയാണ് തൊട്ടടുത്ത പ്രദേശത്ത് ഒരേ ദിവസം രണ്ട് വീടുകളിൽ കവർച്ച നടന്നത്. ഏത് സമയത്തും വാഹനങ്ങൾ കടന്നുപോകുന്ന ദേശീയപാതയോരത്തുള്ള വീടുകളിൽ പോലും കവർച്ച നടക്കുന്നത് നാട്ടുകാരെ ഭീതിയിലാക്കുകയാണ്. Time vision news, Koduvally.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewellery, my identity.